അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരിക്കൽ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ഒരു വര വരച്ചു തന്നു. അവിടുന്ന് പറഞ്ഞു, ഹാദാ സബീലുല്ലാഹ്. ആ വരയെ ചൂണ്ടിക്കൊണ്ട് അള്ളാഹിൻ്റെ റസൂൽ പറയുകയാണ്, ഇതാണ് അള്ളാഹുവിൻ്റെ മാർഗം. പിന്നീട് സുമ്മ ഹത്ത ഹുതൂത്തൻ അൻ യമീനിഹി വ ഷിമാലിഹി, ആദ്യം വരച്ച വരൻ്റെ വലത്തെ പാർശ്വത്തും ഇടത്തെ ഭാഗത്തും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവിധ വരകൾ അള്ളാഹുവിൻ്റെ റസൂൽ വരച്ചു. വഖാല, അവിടുന്ന് പറഞ്ഞു, ഹാദിഹി സുബുൽ, ഇത് വിവിധ ഇനം വഴികളാണ്, മാർഗങ്ങളാണ്. ഈ എല്ലാ മാർഗവും കൂടി ശരി അല്ല. ഞാൻ വരച്ച ഒരു മാർഗമുണ്ട്, ഒരു വരയുണ്ട്, ഒരു വഴിയുണ്ട്, അത് മാത്രമാണ് ശരി. അവിടുന്ന് പറയുന്നു, ഹാദിഹി സുബുൽ, ഞാൻ ഈ രണ്ടാമത് ഇടത്ത് വലത്ത് വരച്ച വരകൾ അത് വിവിധ ഇനം റൂട്ടുകളാണ്. അലാ കുല്ലി സബീലി മിൻഹാ ഷെയ്ത്താൻ, ആ ഓരോ റൂട്ടുകളിലും ഷെയ്ത്താൻ നിലനിൽപ്പുണ്ട്. ആ ഓരോ റൂട്ടിലേക്കും അതിലുള്ള ഷെയ്ത്താൻ ആ റൂട്ടിലേക്ക് ക്ഷണിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ റൂട്ടുകളിലൊന്നും നിങ്ങൾ പോവാൻ പാടില്ല. എന്നിട്ട് പരിശുദ്ധ ഖുർആന്റെ ആയത്ത് ആദ്യം വരച്ച വരയെ സംബന്ധിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ ഓതുകയാണ്. അവിടുന്ന് പറഞ്ഞു, ഹാദാ സുറാത്തി മുസ്തഖീമ ഫത്തബിഊഹു, നിങ്ങൾ ഇതാണ് എൻ്റെ റൂട്ട്, എൻ്റെ വഴി, യഥാർത്ഥ വഴി, ഇതിനോട് നിങ്ങൾ പിൻപറ്റുക. വലാ തത്തബിഉ സുബുല, നേരത്തെ വരച്ച രണ്ടാമത് വരച്ച വിവിധ ഇനം വഴികളുണ്ട്, അതിനോട് നിങ്ങൾ ഒരിക്കലും തന്നെ പിൻപറ്റരുത്. ഫതഫറഖ ബിക്കും അൻ സബീലി, അള്ളാഹുവിൻ്റെ മാർഗത്തെ തൊട്ട് അത് ഭിന്നിച്ചു പോയ വിട്ടുപിരിഞ്ഞ വഴികളാണ്, അതുകൊണ്ട് നിങ്ങൾ അടുക്കരുത് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണ് സ്വഹാബത്ത് പഠിപ്പിച്ചത്, സ്വഹാബത്ത് പഠിപ്പിച്ചതാണ് നമുക്ക് താബിഈങ്ങൾ പഠിപ്പിച്ചത്. അങ്ങനെ പരമ്പരാഗതമായി വന്ന ഒരു ദീനല്ലാതെ യഥാർത്ഥ ദീന് ഇല്ല എന്ന് ഉറപ്പാണ്. അതേസമയത്ത് മറ്റുള്ള റൂട്ടിലുള്ള ആളുകൾ പറയുന്നത്, ഞങ്ങളെ റൂട്ടിന് തുടക്കമിട്ടത് ഇന്നാലിന്ന വ്യക്തിയാണ്, അദ്ദേഹം ഇന്നാലിന്ന വർഷത്തിൽ ഇന്നാലിന്ന ദേശത്ത് ഇന്നാലിന്ന ദിവസത്തിൽ ജനിച്ച വ്യക്തിയാണ്, അദ്ദേഹമാണ് ഞങ്ങളുടെ ഈ റൂട്ടിന് പിന്നെ തറപാകിയത് എന്ന് പുസ്തകങ്ങളിൽ വരെ എഴുതി വെക്കാറുണ്ട്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലായി ഇതൊന്നും പരമ്പരാഗതമായ റൂട്ട് അല്ല, അത് ഏതോ ഒരു വ്യക്തിയിലേക്ക് ചേർക്കപ്പെടുന്ന റൂട്ട് ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഹക്കായ റൂട്ടിൽ സഞ്ചരിക്കാൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.